അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആനകളുടെ കൈമാറ്റത്തിന് അനുമതി നൽകിയ വിജ്ഞാപനത്തെ സ്വാഗതം ചെയ്യുന്നതായും വിഷയത്തിൽ കേരള സർക്കാർ തുടർ നടപടി സ്വീകരിക്കണമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞു. പൂരങ്ങളുടെ നാടായ തൃശൂരിൽ ആനക്കാര്യം നിസ്സാരമല്ല. അത് മനസ്സിലാക്കി തന്നെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും നീങ്ങുന്നത്. രാജ്യസഭയിൽ ഈ വിഷയം ഞാൻ അവതരിപ്പിച്ചിരുന്നു. പരിസ്ഥിതി മന്ത്രി ഭൂപീന്ദർ യാദവ് വിവരങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് പാറമേക്കാവ് ദേവസ്വം അധികൃതരിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ മന്ത്രിയുടെ ഓഫീസിൽ സമർപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശീതകാല പാർലമെന്റ് സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച് ബിൽ അവതരിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് കേന്ദ്ര വിജ്ഞാപനത്തിന്റെ അറിയിപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. താനും ആനപ്രേമിയാണ്. ആനകളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട യുക്തിസഹമായ നിയമങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ആനകളില്ലാതെ പൂരം നടത്താൻ പറ്റില്ല. വിഷയത്തിൽ ബീഹാറിൽ നിന്നുള്ള ആർ ജെ ഡി എം പിമാരും തനിക്ക് പിന്തുണ നൽകിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന കാട്ടാനകളെ നിയന്ത്രിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ഇരിഞ്ഞാലക്കുടയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം നിർദ്ദേശിച്ചത്.
ഞാൻ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നല്ല, ഇത് ഒരു തടസ്സമായി നിന്നിരുന്നു. ആ തടസ്സം നീക്കിയിട്ടുണ്ട്. ഇതിലേക്ക് അനുബന്ധമായി ഞാൻ അതാ പറഞ്ഞത്, give your thoughts a little sensibility. ഇത് വച്ച് കേരളത്തിൻ്റെ ഇന്ന് ആന കൊണ്ട് അല്ലെങ്കിൽ ആനയെ കൊണ്ടുള്ള അക്രമത്തിന് ഏതെങ്കിലും രീതിയിൽ ഒരു പോംവഴി കാണാൻ സാധിക്കുമെങ്കിൽ let Kerala government think, let the forest minister, the chief minister sit with people who have sensible ideologies, let them think.
അല്ല, ഇതിൽ.